അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ, ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടിയ ഒരു അത്ഭുത സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഫത്ഹ് ഒരാൾ ഓതിയാൽ നാം ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ആഗ്രഹം പോലും നടന്നു കിട്ടും. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഭൗതികവും പാരത്രികവുമായ എല്ലാ നന്മകളുടെ കവാടം അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്നു കൊടുക്കും. ദുർബലൻ ഓതിയാൽ പ്രബലനാകും, നിന്ദ്യൻ ശ്രേഷ്ഠനാകും, പരാജയപ്പെട്ടവൻ ഓതിയാൽ വിജയം ലഭിക്കും, പ്രയാസമുള്ളവൻ ഓതിയാൽ പ്രയാസങ്ങൾ നീങ്ങും, കടമുള്ളവൻ ഓതിയാൽ കടങ്ങൾ നീങ്ങും, ദുരിതം അനുഭവിക്കുന്നവൻ ഓതിയാൽ ദുരിതം മാറും. അങ്ങനെ വളരെയധികം മഹത്വം നിറഞ്ഞ, പ്രതിഫലങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.